ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NANDHUZZ VLOG-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? കൊറോണയാണ്, സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മയുടെ കുടുംബശ്രീയിലെ ഒരു വാർഷികമാണ്, രണ്ടാമത്തെ വാർഷികമാണ്. ഒന്നാമത്തെ വാർഷികം കൊറോണ വന്ന കാരണം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ രണ്ടാമത്തെ വാർഷികം ഇപ്പോൾ പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ വെറുതെ ഇങ്ങനെ ടാർപ്പായൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ടാർപ്പായൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഭക്ഷണം ഇങ്ങനെ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയ്ക്ക് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇത് അവർക്ക് കൊടുക്കാനുള്ള മോഞ്ചയാണ്, മൊമഞ്ചോ.
മാഡം ചേച്ചി രണ്ടാളും രണ്ടാളും മുറിക്കും. കുഴപ്പമില്ല. എടുക്കല്ലേ, വീഡിയോ കാണുമ്പോ ആകെ തല ഒരു ഒരു സെക്ഷൻ്റെ ഒരു ഇതിൽ തന്നെ എടുത്തോട്ടാ. അതിന് തിരിഞ്ഞ ആകെ കാണും, ആൾക്കാർ കാണുമ്പോ തിരിഞ്ഞിട്ടാവും വരിക. സപ്പ് ഇങ്ങനെ എടുത്ത ഒറ്റയ്ക്ക് ഇത് മൊമെന്റ് ആണ്, അങ്ങനെ എടുത്താൽ മതി.
ഇതെന്താ മൊമഞ്ചോ? ഇത് മൊമഞ്ചാണ്.
മൊമെന്റ് കുറച്ച് ഉറക്കം പറഞ്ഞു പറഞ്ഞ ഉറക്കം എടുക്ക് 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 എടുത്താ.
ആ, അങ്ങനെ കേക്ക് മുറിക്കുകയാണ് കേട്ടോ.
ഇനി മേഡം കൂടെ വരൂ. ഫോട്ടോ എടുക്കണം കേട്ടോ. ഫോട്ടോ കൊടുത്തില്ലേ? നമ്മൾ വ്ലോഗ് എടുക്കില്ലേ? പിന്നെ എന്റെ വായിക്ക് വരൂ. ചോദിച്ചു മേടിക്കണ തരുന്നില്ലല്ലോ.
പ്രിയേച്ചി എളുപ്പല്ല.
നീ പ്ലേറ്റ് എടുത്തല്ലേ?
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു.
മതിയോ?
ഞാൻ എല്ലാവർക്കും കയ്യില് ഞാൻ പ്ലേറ്റ് എടുത്തന്നാ.
മതിയില്ലേ?
ആ മറ്റേ കത്തെടുത്തു.
എന്നിട്ട് എല്ലാവരും ഉണ്ട്.
എല്ലാരും കിട്ടിയില്ലേ?
ആ മൊമെന്റ് എന്നാ കൊടുക്കണ കൊടുക്കട്ടെ.
ആ കൊടുക്കണൊക്കെ ഫോട്ടോ എടുക്ക്. ഇവിടെ ആദ്യം
ഒരാള് കൊടുത്തോ മാഡത്തിന്?
നീങ്ങുന്നു മാറിക്കിട്.
ഓരോരുത്തർ കൊടുക്കാം. ഇങ്ങനെ പിടിക്കും ഫോട്ടോ ഫ്രണ്ടിൽ.
അങ്ങനെ
ഇനി മാഡം കൂടെ വരും.
ആ ചേച്ചി ഈ ഫോട്ടോ എടുക്കുന്നില്ലേ?
കൊണ്ടുപോയിക്കോളൂ.
ആ ഇത്
ഇത് ഇതൊരാൾ മുറിച്ച് പ്ലേറ്റിലാക്കിയ
ആദ്യം ഇത് കൊടുക്ക്.
കണ്ട
കഴിഞ്ഞാ?
കഴിഞ്ഞ എല്ലാം കിട്ടിയില്ലേ? എങ്ങനെ അടിപൊളിയല്ലേ?
കണ്ടോ, ഇവിടെ ഇവിടെ എല്ലാവരും ഉണ്ട്.
മാഡത്തിന്റെ ഫോട്ടോ നല്ല ഭംഗിയുണ്ട്. ആര്യ പിന്നെ ഫോട്ടോ ചോദിക്കേണ്ടി വന്നില്ല, അവിടെ ഉണ്ടായിരുന്നു, സ്റ്റുഡിയോയിലുണ്ടായിരുന്നു.
യൂട്യൂബ് ചാനലാണ്. ഇതാണ് ബിരിയാണി, അച്ചാറ്, പൈനാപ്പിള്. ഫുഡ് കഴിക്കാൻ പോവാണ് എല്ലാവരും. അച്ചാറ്, ഈ പ്ലേറ്റ് ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ്
അതെ, ഇങ്ങനത്തെ കസാര മാറ്റി അങ്ങനത്തെ കസാര അവിടെ ഉണ്ട്.
കണ്ടോ.
അല്ല, എനിക്ക് ഫോട്ടോ
ഇവിടെ ആകെ സംസാരത്തോണ്ട് ബഹളമൊക്കെ ഉണ്ട്. ഫുഡ് ഭക്ഷണം ഇവിടെയാണ് കഴിക്കുക.
അത് തിന്നിട്ട് ഒരു ലേശം കൂടി തിന്നട്ടാ. എന്താ?
ആ മാഡം എടുക്കാന്നുണ്ടോ?
അപ്പൊ ഇവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പരിപാടികളൊക്കെ കഴിഞ്ഞു. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടുന്ന് പോയി. അപ്പൊ അവിടെ കൊട്ടൊക്കെ കേക്കാണ്ട്. പിന്നെ എന്താണ് പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാതും മേഡങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പോയി. പിന്നെ ഇപ്പോ ഇപ്പൊ നാല് മണിയായിട്ട് സമയം. പരിപാടി രാവിലെ തുടങ്ങിയതാണ്, ഇപ്പോൾ കഴിഞ്ഞ. ഇവിടെ ഞാൻ അങ്ങനെ ഈ മറ്റേ പറങ്കിമാന്റെ മരത്തിൻ്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത് കണ്ടോ. അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു ഞാൻ. എല്ലാവരും വീഡിയോ കാണുക. അപ്പൊ ഇതിവിടെ ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഒരു കുഞ്ഞേ പാലമുണ്ട് കേട്ടോ. പാലം കണ്ടോ, പാലാണ് പാലാണ് കേട്ടോ.
എൻ്റെ ബാക്കിൽ കണ്ടില്ലേ പാലം. ഇതിങ്ങനെ പാലെന്ന് ഇതിന് പറയും. ചെറിയ പാലാണ് കേട്ടോ, വലുതല്ല. കണ്ടോ, ചെറിയൊരു പാലാണ്. ഇവിടെ തോടാണ് കേട്ടോ, തോട്. കുഞ്ഞേ പാലാണ്. കണ്ടോ, അവിടെ ചെറിയൊരു പാലാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ പറമ്പാണ്. ഇതെല്ലാവരും എൻ്റെ വീഡിയോ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതേക്കും ബായ്. പിന്നെ ഒരു കാര്യം പറയാണ്ട്, എല്ലാവരും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. പിന്നെ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യട്ടോ. എല്ലാവരും വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബായ്.